നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജൂൺ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ ദൈവാധീനം വർദ്ധിച്ചിട്ടുണ്ട്. ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ പോലും ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു അനുഭവമാണ് ഉണ്ടാകാനുള്ള സാധ്യത. കാരണം നിപുണായോഗം ചെയ്തിട്ട് ലഗ്നാൽ അഷ്ടമത്തിലാണ് ആദിത്യനും ബുധനും നിൽക്കുന്നത്. 15-ാം തീയതിക്ക് ശേഷം 15-ാം തീയതി വരെ വലിയ കുഴപ്പമില്ല. കാരണം ചെന്നാൽ 12-ാം തീയതി വരെ നിവർത്തി സ്ഥാനത്ത് ഗുരുശുക്ര യോഗം വരും, അത് വളരെ അനുകൂലമാണ്. അതേപോലെ തന്നെ കർമാധിപതി നിവർത്തി സ്ഥാനത്തുണ്ട് വ്യാഴത്തോട് ചേർന്ന്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിലൊക്കെ വളരെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. എന്നാൽ 15-ാം തീയതി മുതൽ അഷ്ടമത്തിലാണ് ആദിത്യൻ വരിക. അതേപോലെ തന്നെ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രനും അഷ്ടമത്തിലേക്ക് മാറും. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രതീക്ഷിക്കാതെ തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാകാനും, ബിസിനസ് മേഖലയാണെങ്കിൽ അവിടെ ചെറിയ നഷ്ടങ്ങൾ പോലുള്ള കാര്യങ്ങളും ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ മുന്നേറ്റം ഉണ്ടാകാതിരിക്കാനും എന്തെങ്കിലും പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനും ഒക്കെ സാധ്യത വരാൻ ഉള്ള രീതിയാണ് കാണുന്നത്. കാരണം ലഗ്നാധിപതി ബലവാനാണ്, സ്വക്ഷേത്ര ബലവാനാണെങ്കിൽ പോലും നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. അപ്പം ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുണ്ടെങ്കിൽ പോലും നല്ലത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ചില സമയത്ത് തടസ്സങ്ങളും ദോഷങ്ങളും ആകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. അപ്പോൾ കണ്ടകശനി ഉള്ളത് കാരണം കൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടുള്ള പ്രവൃത്തിയാണെങ്കിൽ പോലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ലാഭസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്ത് പ്രവൃത്തി ചെയ്താലും ആ പ്രവൃത്തിയിൽ അതിനുള്ള പ്രതിഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിൽ പ്രതിഫലം കിട്ടാതെ ഇരിക്കുക എന്ന് പറയുന്നൊരു യോഗം സർവാഭീഷ്ട സ്ഥാനത്ത് ലാഭസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതു, അതായത് പാപയോഗം വന്നു എന്ന് പറയുന്നൊരവസ്ഥ കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപതി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണം പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഏഴാം ഭാവാധിപതി 12-ാം തീയതിക്ക് ശേഷം അഷ്ടമത്തിലേക്കാണ് പോവുക. അപ്പം അങ്ങനെയുള്ളത് കാരണം കൊണ്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമില്ലെങ്കിലും വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് ലഗ്നത്തിൻ്റെ അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധൻ സ്വക്ഷേത്ര ബലവാൻ കൂടിയായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയും യോഗകാരകനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കീർത്തി കേൾക്കാൻ, നാല് പേര് അറിയപ്പെടാനും നാല് പേര് ശ്രദ്ധിക്കപ്പെടാനൊക്കെ യോഗമുണ്ട്. പ്രത്യേകിച്ചും കലാപരമായിരിക്കുന്ന കലാരംഗത്തൊക്കെ പ്രവൃത്തിയെടുക്കുന്നവർക്കൊക്കെ ഇത് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലത്തെ കൊടുക്കുന്നതാണ്. കീർത്തി കേൾക്കുക, നാല് പേരറിയപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ തൊഴിലിൻ്റെ കാര്യത്തിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന സൂര്യൻ കർമാധിപതി അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ചെലവ് വർദ്ധിക്കാനും വരുമാനത്തിൽ കുറവ് വരാനും സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും നാഗപൂജ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിച്ചു കഴിഞ്ഞാൽ, തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്തായാലും ഗണപതി ഹോമം ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഈ മാസം വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.